പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്റെ ഒരു ചാനൽ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് എല്ലാവരിലേക്കും എത്തിക്കുക, അതുപോലെ എല്ലാ വീട്ടിലും ഒരു അടുക്കളത്തോട്ടം റെഡിയാക്കി എടുക്കുക, നമുക്ക് വേണ്ടുന്ന നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളുടെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ പച്ചക്കറികൾ നമ്മുടെ സ്വന്തം തോട്ടത്തിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത് ഉപയോഗിക്കുക എന്നൊക്കെയുള്ള ഒരു ആവശ്യകത മുൻനിർത്തിയാണ് ഞാൻ ഓരോരുത്തരോടും എന്റെ ചാനലിൽ കൂടെ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള ഒട്ടും വിഷമയമില്ലാത്ത പച്ചക്കറികൾ നമ്മുടെ തോട്ടത്തിൽ നിന്ന് നമുക്ക് ആവശ്യാനുസരണം പറിച്ചെടുക്കാവുന്ന ഒരു സാഹചര്യം എല്ലാവരും ഉണ്ടാക്കിയെടുക്കണം. അതിനുള്ള കാലം അതിക്രമിച്ചു പോയിരിക്കുകയാണ്. കാരണം ഇന്ന് റിപ്പോർട്ടർ ചാനലിലെ വാർത്ത ഞാൻ കണ്ടിരുന്നു. എന്നെപ്പോലെ നിങ്ങളും എല്ലാവരും കണ്ടു കാണും. നമ്മളിപ്പോഴറിയാൻ തുടങ്ങിയതല്ല, നേരത്തെ മുതൽ നമ്മളറിയാൻ തുടങ്ങിയ കാര്യങ്ങളാണ്. നമ്മുടെ ഒട്ടുമിക്ക പച്ചക്കറികളിലെല്ലാം മാരകമായ വിഷമാണ്.